ഹായ്, എന്റെ പേര് ടിജോ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്ക് നടുവേദനയായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഞാൻ നടന്നു നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. മിനിമം ഒരു രണ്ടു വർഷമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദനയായിരുന്നു. അപ്പം ഈ ഡോക്ടർമാർ പലരും പറഞ്ഞു, എം ആർ I എടുത്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വെയിറ്റ് കൂടുതലായിട്ട് എന്നെ എം ആർ I ചെയ്യാൻ പറ്റിയില്ല. അവസാനം ട്രിവാൻഡ്രത്ത് ഒരു എം ആർ I എടുക്കുന്നിടത്തുണ്ടെന്ന് പറഞ്ഞ് അവിടെ വന്നു. അവിടെ വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് ഡിസ്ക് ബൾജിനെ പറ്റി ഏഹ്, അതിനകത്ത് കണ്ടത്. ഏഹ്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലെവൽ ഫോറിലോട്ടൊക്കെ എത്തിയായിരുന്നു. അപ്പം എനിക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാല് വയറിന് താഴോട്ട്, അരയ്ക്ക് താഴോട്ട് മരവിച്ച മാതിരി, വലത്തേക്കാലിന് ഭയങ്കര ബലക്കുറവും കാലിന് പുകച്ചില്, വളരെയധികം ബുദ്ധിമുട്ടുകളിലായിരുന്നു. അപ്പൊ ഞാൻ പലയിടത്തും കാണിച്ചു. പലയിടത്തും കാണിച്ചപ്പോഴെല്ലാം പറയുന്നത് എനിക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഓവർ വെയിറ്റ് ആയതുകൊണ്ട് അനസ്തേഷ്യ തരുമ്പോൾ ഭയങ്കരധികം ബുദ്ധിമുട്ടാവും, അത് ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വളരെയധികം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ കൂടെ ഞാൻ വിജയാൻസിയെ പറ്റി കാണുന്നതും. ഇവിടെ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്ക് ഇവിടുത്തെ സിസ്റ്റർമാരൊക്കെ പറഞ്ഞു, വന്ന് അപ്പോയിന്റ്മെന്റ് എടുത്ത ഡോക്ടർമാരെ കണ്ടിട്ട് പറയാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വന്ന് ഡോക്ടർ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഇവിടെ ഇരുപത് ദിവസം സിറ്റിംഗ് ഉണ്ട്. എന്റെ എം ആർ I എല്ലാം കണ്ടപ്പോ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, എല്ലാം മാറും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയി. ഏഹ് ഇരുപത് ദിവസത്തെ സിറ്റിങ്ങിനകത്ത് ഞാൻ ചേർന്നു. എനിക്ക് അഞ്ചാമത്തെ സിറ്റിങ്ങോട് കൂടി നല്ല റിസൾട്ട് വന്നു തുടങ്ങി. അതായത് എന്റെ വലത്തേക്കാലിന്റെ ബലക്കുറ ബലക്കുറവ് മാറി ബലം വന്നു തുടങ്ങി, മരവിപ്പ് മാറി തുടങ്ങി. വളരെയധികം ഹാപ്പിയാണ് ഞാനിപ്പോ. എനിക്കിപ്പോ ഇരുപത്തി ഇരുപതാമത്തെ സിറ്റിംഗ് ആയപ്പോ എനിക്ക് പൂർണ്ണമായിട്ടും എല്ലാം മാറി. ഞാൻ വിജയാൻസിയോടും ഇവിടെ ഉള്ളവരോടും എല്ലാം ഞാൻ നന്ദി പറയുന്നു. ആഹ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, ഇവിടെ നിങ്ങൾക്ക് എന്ത് നടുവിനും എന്ത് സംബന്ധമായ അസുഖങ്ങൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾ ഉറപ്പായിട്ടും അസുഖം മാറും.